കോഴിക്കോട് എം.ഇ.എസിൽ ഇന്റർവ്യൂവിനെത്തിയ ഉദ്യോഗാർത്ഥികളെ മർദ്ദിച്ചതായി പരാതി. MES president doctor Fasal Gafoor മർദ്ദിച്ചെന്ന് കാണിച്ച് ചെലവൂർ സ്വദേശി അബ്ദുൾ ലത്തീഫ് പോലീസിൽ പരാതി നൽകി.
മലയാളം അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള ഒഴിവിലേക്കാണ് അഭിമുഖം നടത്തിയത്. 100-ലേറെ ഉദ്യോഗാർത്ഥികളെത്തിയ അഭിമുഖ സ്ഥലത്ത് ചെലവൂർ സ്വദേശി അബ്ദുൽ ലത്തീഫ് ഒരു ലഘുലേഖ വിതരണം ചെയ്തതോടെയാണ് പ്രശ്നം ഉടലെടുക്കുന്നത്. ഈ ഒഴിവിലേക്ക് നേരത്തെ നടത്തിയ അഭിമുഖത്തിൽ താൻ ഈ പദവിയിലിരിക്കാൻ യോഗ്യനാണെന്നും കാര്യങ്ങൾ പറഞ്ഞു ഉറപ്പിക്കാനാണ് ഇപ്പോൾ വിളിച്ചു വരുത്തിയതെന്നും ലഘുലേഖയിൽ പറയുന്നു. എന്നാൽ ഈ തവണ വന്നപ്പോൾ ജോലി ലഭിക്കാൻ 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഫസൽ ഗഫൂർ മർദ്ദിക്കുകയായിരുന്നെന്നും അബ്ദുൽ ലത്തീഫ് പരാതിയിൽ പറയുന്നു.
ഫസൽ ഗഫൂർ നേരിട്ട് ഇറങ്ങി വന്നു. എന്നെ ബ്രൂട്ടലായിട്ട് വളരെ ഹരാസ് ചെയ്തു. എന്നെ ഒരുപാട് തെറി പറഞ്ഞു. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് പിന്നെ എന്നെ അദ്ദേഹം ഉടുപ്പിലെല്ലാം പിടിച്ചു വലിച്ചു. എന്നെ വളരെ ഭീകരമായിട്ട് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ആരും പ്രതികരിച്ചൊന്നുമില്ല. അത് അദ്ദേഹത്തിനൊരു ധൈര്യമായി. അദ്ദേഹം പിടിച്ച ഒരു ഗേറ്റ് ഉണ്ട് പുറത്ത്, ആ സ്ഥാപനത്തിന്റെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൽ എന്നെ കെട്ടിയിടാൻ നോക്കി.
എന്നാൽ പരാതിയോട് നേരിട്ട് പ്രതികരിക്കാൻ വിസമ്മതിച്ച ഫസൽ ഗഫൂർ അബ്ദുൽ ലത്തീഫിനെ അറിയില്ലെന്നും ഈ ഉദ്യോഗാർത്ഥിയെ അഭിമുഖത്തിന് വിളിച്ചിട്ടില്ലെന്നും പറഞ്ഞു. ലഘുലേഖ വിതരണം ചെയ്തതിന്റെ പേരിലാണ് ഇയാളെ പിടിച്ചു പുറത്താക്കിയതെന്നും MES president doctor Fasal Gafoor റിപ്പോർട്ടറോട് പറഞ്ഞു. അതേസമയം ഇന്റർവ്യൂവിന് ഹാജരാകാൻ MES അയച്ച മുഴുവൻ രേഖകളും പരാതിക്കാരൻ പോലീസിന് കൈമാറി. റിപ്പോർട്ടർ, കോഴിക്കോട്.